Bigg Boss Malayalam season സിക്സിന്റെ പത്താഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ അവസാന നിമിഷ വോട്ടിംഗ് ടെസ്റ്റുകളോടുകൂടി ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ഞായറാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിരിക്കുന്ന വട്ട് മറ്റേ എട്ട് മത്സരാർത്ഥികളും എന്തൊക്കെയാണ് ആർക്കും തന്നെ രക്ഷപ്പെടാൻ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയിലോട്ട് മാറുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ തകർച്ചയിൽ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം ജിൻഡപ്പനെ തന്നെയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ അഞ്ച് ലക്ഷം വോട്ട് കിടക്കുന്ന കണ്ടു തന്നെ അറിയേണ്ടി വരുന്നു. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുന്നത്. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ തന്റെ രണ്ടാം പൊസിഷൻ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. നാല് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ആറായിരത്തി ഇരുപത്തെട്ട് എന്ന് പറയുന്ന കൂറ്റൻ സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ ഞെട്ടിച്ചിരിക്കുകയാണ്. നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്താണ് റെക്കോർഡ് വോട്ട് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് അർജുന്റെ തിരിച്ചുവരവ് വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നാല് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടിട്ട് അർജുൻ നല്ലൊരു തിരിച്ചുവരവ് നടത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഋഷി. നാല് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തി ആറ് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമാണ് ഋഷിക്കുള്ള. ഇനിയുള്ള മിനിറ്റുകളിൽ വേണമെങ്കിൽ അട്ടിമറികൾ സാധ്യതയുള്ളപ്പോൾ നമുക്ക് ആറാം സ്ഥാനത്ത് ഇപ്പൊ കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കാൻ അൻസിബയ്ക്ക് സാധിച്ചപ്പോൾ വീണ്ടും ഏഴാം സ്ഥാനത്തേക്ക് ഈ ഒരു മണിക്കൂറിലും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നേരി ഏകദേശം ആയിരത്തിന് അടുത്തുള്ള ഒരു വോട്ടിംഗ് ഡിഫറൻസിലോട്ട് മാറുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ അപ്സര. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുപ്പത്തി ഏഴ് എന്ന് പറയുന്ന നേരിയ ഒരു വോട്ടിംഗ് ഡിഫറൻസ് മാത്രമുള്ള ഏകദേശം രണ്ടായിരം മൂവായിരം വോട്ടിംഗ് ഡിഫറൻസ് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഡേഞ്ചർ സോണിൽ കാണാൻ സാധിക്കുക റസ്മിനെ തന്നെയാണ്. മൂന്ന് ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് വോട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് റസ്മിൻ ബായ് ഇവിടെ പറയുന്ന ഉറപ്പിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുന്നു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് റസ്മിനെ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരാർത്ഥിയെ പറഞ്ഞു വിടുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. ചൊവ്വാഴ്ച ഡയറക്ടർ ബർത്ത്ഡേ ആണ്. നാളെ ഇന്ന് നാളെ രാവിലെ നാളെ രാത്രി എപ്പിസോഡോടുകൂടി എവിക്ഷനൊക്കെ സംഭവിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലും വോട്ടിംഗ് ടെസ്റ്റുകൾ സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒൻപത് മത്സരാർത്ഥികൾ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ചിരിക്കുകയാണ് ഓരോ മിനിറ്റിലും. പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.